ഈ പന്ന പുന്നാര മോൾക്ക് ഇപ്പോൾ നല്ല റീച്ചും കിട്ടി, നല്ല ലൈക്കും ഷെയറും കിട്ടിയപ്പോൾ നല്ല സമാധാനമായി. ഈ പലതന്തയ്ക്കുണ്ടായ ഷിംജിതയ്ക്ക് ഇപ്പം നല്ല സമാധാനമായിട്ടുണ്ടാവും. ഇപ്പോൾ ഒളിവിലും പോയി, ഇനിയും റീച്ച് ഉണ്ടാവുമല്ലോ, നല്ല റീച്ചായിരിക്കും ഇപ്പോൾ. ഇനി ഇനി വെച്ചടി വെച്ചടി കയറ്റുമായിരിക്കും ഈ നാറി നായിൻ്റെ മകൾക്ക്. ഇപ്പോൾ നല്ല സമാധാനമായിട്ടുണ്ടാവും. ഇന്നലെ എന്തായാലും ഭയങ്കര ഹാപ്പി ആയിരുന്നു. എന്താ കാരണം എന്ന് വെച്ചാൽ ഇതുവരെ മെയിൻ സ്ട്രീം ചാനലുകാർ ഇതെടുത്ത് അലക്കിയില്ലായിരുന്നു. ഇന്നലെ നമ്മുടെ ഹാഷ്മി ഇന്നലെ വൈകുന്നേരത്തെ ഡിബേറ്റിൽ തന്നെ അതങ്ങോട്ട് തകർത്തു. സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം, പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. മെയിൻ സ്ട്രീം ചാനലുകാർ ഇത് എടുത്ത് ഇടില്ലേ എന്നൊക്കെ വിചാരിച്ചാണ്. നമുക്കെന്തായാലും ഹാഷ്മി പറഞ്ഞ ആ ഇൻട്രോ, രോമം എഴുന്നേറ്റ് നിൽക്കുന്ന ഇൻട്രോ, ഈ നാറി നായിൻ്റെ മകളിനെ പിടിച്ച് അലക്കുന്നൊരു ഇൻട്രോ ഉണ്ട്, ഇൻട്രോ. കാരണം അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഞാനിതിന് മുമ്പുള്ള ചെറിയ ചെറിയ രണ്ട് വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്, എഡിറ്റ് ചെയ്തിട്ടാൽ ഈ സാധനം നമുക്ക് നമ്മുടെ മേലെ ഉരസുന്നതായിട്ട് തോന്നുമെന്ന്. അത് ഫസ്റ്റ് അവളൊന്ന് അപ്ലോഡ് ചെയ്തിട്ട് രണ്ടാം പ്രാവശ്യം വീണ്ടും അപ്ലോഡ് ചെയ്തത് അതിനെ വീണ്ടും അതിനെക്കുറിച്ച് പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്തതിലാണ് ആ പുള്ളിക്ക് അത്രയും ഫീൽ ചെയ്തിട്ട് മരിച്ചത്, തൂങ്ങി മരിച്ചത്. അല്ലെങ്കിൽ മരിക്കില്ലായിരുന്നു. ആ എക്സ്പ്ലെയിൻ ചെയ്തതിൽ ഫുൾ എഡിറ്റ് വേർഷനാണ്, എഡിറ്റ് വേർഷൻ. അപ്പോൾ എന്തായാലും ഹാഷ്മി പറയുന്ന ഇൻട്രോ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. എന്നാലും ഒന്ന് കേട്ടിട്ട് വരാം. എന്നിട്ട് നമുക്കിത് ബാക്കി അവളുടെ രണ്ട് മൂന്ന് തെറിയും കൂടി പറഞ്ഞാലേ നമുക്ക് എല്ലാവർക്കും സമാധാനം കിട്ടുള്ളൂ. ഒന്നും കൂടി നോക്കി കേൾക്കാം.
എങ്ങനെയാണ് പറയേണ്ടതെന്ന് അറിയില്ല. പറഞ്ഞാൽ സ്ത്രീ വിരുദ്ധ ചാപ്പ് കിട്ടുമെന്ന് അറിയില്ല. കിട്ടിയാലും തിരക്കേടില്ല. അമ്മയും ഒരു സ്ത്രീയാണ്. ആ കണ്ണുനീര് കേരളത്തിന്റെ വേദനയാകുന്ന ഒരു വല്ലാത്ത ദിവസം. അത് പറയാൻ കഴിവില്ലെങ്കിൽ പിന്നെ കോട്ട് എടുത്തിട്ട് ഇവിടെ വന്നിരുന്നിട്ട് കാര്യമുണ്ടോ? വീടിന്റെ ഉമ്മർ തകാലത്തിൽ അവസാന യാത്രയ്ക്ക് ഒരുങ്ങി കിടന്നവന്റെ ജന്മദിനം ഇന്നലെയായിരുന്നു. പ്രായം കേവലം നാൽപ്പത്തിരണ്ടേ ഉള്ളൂ. ആ താടി കൂട്ടിക്കെട്ടി ചേതനയില്ലാത്ത മുഖത്തേക്ക് നോക്കി മുത്തേ നിന്റെ മുഖമൊക്കെ മാറിപ്പോയല്ലോടാ മോനെ എന്ന് വേദനിക്കുന്ന ഒരു പെറ്റവരുടെ വേദന കണ്ടു നിൽക്കാവതാണോ? ലോകത്തിലെ ഏറ്റവും വലിയ വേദനയുടെ പേര് അമ്മയുടെ പുത്രദുഃഖമെന്നാണ്. ദീപകിന്റെ തലക്കൽ കൊളുത്തി വെച്ച നിലവിളക്ക് പോലെ അച്ഛനും അമ്മയ്ക്കും കുടുംബത്തിനും ആ വീടിന്റെ ഒരേ ഒരു വെളിച്ചം താനേ അങ്ങ് കെട്ടുപോയതല്ല. റീച്ചിനും ഷെയറിനും വേണ്ടി അഹങ്കാരത്തിന്റെ പരിഗുള്ള ഒരു സ്ത്രീ അടിച്ചു കെടുത്തിയതാണ്. ഒരു കുടുംബം നാനാവിധമാക്കിയതാണ്. അങ്ങേയറ്റം വേദന ഉണ്ടാക്കുന്ന ആത്മഹത്യയിലേക്ക് ചാടി വീണ അവരുടെ രാഷ്ട്രീയവും മതവും ചികഞ്ഞ് പത്ത് വോട്ടിനുള്ള സ്കോപ്പുണ്ടോ എന്ന് നോക്കുന്നവരുണ്ട്. ചെറുനാക്കുന്ന ചെന്നാക്കൾ അത്തരക്കാരെ വിട്ടേക്ക്. ഇവിടെ പ്രശ്നമതല്ല. അക്കാലമത്രയും എല്ലാവരും നല്ലത് മാത്രം പറഞ്ഞ രാവന്തിയോളം കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കുടുംബത്തിന് വേണ്ടി ജീവിച്ചൊരുത്തനെ സോഷ്യൽ മീഡിയ കമ്പോളത്തിന് വേണ്ടി സൈബർ ആൾക്കൂട്ടക്കൊലയിൽ തൂക്കി വിറ്റ് കഴിവേറ്റിയതാണ്. നവീൻ ബാബുവിന്റെ കാര്യത്തിൽ എപ്പോഴും പറഞ്ഞതുപോലെ മരിച്ചുപോയവർക്കൂടി ആഞ്ഞുവാദിക്കുന്ന ഉത്തരവാദിത്തമെന്ന ബോധ്യത്തിൽ മാത്രമല്ല, വീഡിയോ പരാവത്തിയുടെ ബോധ്യത്തിൽ പറയുന്നു, ആ യുവാവ് നൂറ്റിപ്പത്ത് ശതമാനം നിരപരാധി. ഭാരമുള്ളൊരു ഭാഗം എത്തുമ്പോൾ അറിയാതെ പറ്റുന്ന റീച്ചിന് പറ്റിയ ഒരു കോപ്പ് കിട്ടിയ ആനന്ദത്തിൽ ചിരിച്ചുകൊണ്ട് ലൈംഗികാതിക്രമം പകർത്തിയത് ആരോട് പറയാനാണ്? ആദ്യമായിട്ട് വീഡിയോ നിർത്തിയില്ല. പിന്നെ ആ സ്ലോ മോഷൻ പല ആംഗിൾ എഡിറ്റ് ചെയ്ത് സാരോപദേശം തള്ളിക്കിട്ടിയ വീഡിയോ ഇന്നലെ അപ്പോൾ ഇരുപത്തിയേഴ് ലക്ഷം പേര് കണ്ടെങ്കിൽ ഒരുത്തനെ പച്ചയ്ക്ക് വിട്ട് ഇറച്ചി കഷ്ണം വിൽപ്പനയ്ക്ക് വെച്ചതിന്റെ കൂലിയാണ്. കഷായം ഗ്രീഷ്മയ്ക്കും കൂടത്തായി ജോലിക്ക് വേണ്ടി വാദിച്ചവർ ഇവിടെയും ഒരു ഹാഷ്ടാഗ് അവൾക്കൊപ്പം ഉണ്ടാക്കി ഇറങ്ങുന്നുണ്ട്. സ്ത്രീപക്ഷ കാവട്ടികളെ നാണമുണ്ടോ? കോൾ ഔട്ട് എന്നും പറഞ്ഞ യഥാർത്ഥ പരാതികളെയും തുലക്കലാണ് നിങ്ങളുടെ പണി. ശരിയായ പരാതി ആർജവത്തോട് അവൾക്കൊപ്പമാണ്. പക്ഷേ ഈ വ്യാജങ്ങളെ, സോഷ്യൽ മീഡിയ കോണ്ടന്റ് അപരാധങ്ങളെ സ്ത്രീ സമൂഹം ചെറുക്കുന്നില്ലെങ്കിൽ ഇനിയും അച്ഛനും മക്കളും ഭർത്താവും അടക്കം മച്ചകത്ത് തൂങ്ങിയാടും വേട്ടക്കിരകൾ ആൺ ശവങ്ങൾ. ഏതോ സമാന്തര ലോകത്തിലേക്ക് എത്രയെന്ന് നോക്കി പൂണ്ടിരിക്കുന്ന പുറകോട്ട് അടങ്ങരുത്. ഫോൺ നോക്കി ഇറങ്ങണം. ഗോവിന്ദാപുരത്തെ അമ്മയുടെ കണ്ണുനീര് മകന്റെ വായ്ക്കരയും കൂടി പിടിച്ച് വീഡിയോ ഒരു മ്യൂസിക്കിൽ തള്ളിക്കേറ്റ് അങ്ങോട്ട് കുത്തിക്കേട്ട് ലൈക്കും ഷെയറും തീരട്ടെ നിന്റെയൊക്കെ മുടിഞ്ഞ ആർത്തി.
അതെ, ആർത്തി തീരട്ടെ, ഈ നായിൻ്റെ മക്കളുടെയൊക്കെ ആർത്തി തീരട്ടെ. ഒരാളുടെ ജീവൻ എടുത്തപ്പോൾ ആർത്തി തീരട്ടെ. അതിൽ കറക്റ്റ് വ്യക്തമാണ്. നമ്മളതിൽ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ അത് അത് എഡിറ്റഡ് വേർഷനാണ്. കാരണം ഇവൾക്കൊരു ഉദ്ദേശം ഒന്നും ഉണ്ടായിരുന്നുള്ളൂ, ആ വ്യക്തിയുടെ ദീപകിൻ്റെ പുറകിൽ പോയിട്ട് ഇവളുടെ മാറത്ത് കൈ മുട്ടണം. ആ കൈ മുട്ടുന്ന ആ സെക്കൻഡ് രണ്ട് സെക്കൻഡ് ആണെങ്കിൽ അത് വീഡിയോയിൽ കിട്ടണം. അതിനെ ഭയങ്കരമായിട്ട് സ്ലോ ആക്കി കിടന്ന് പിന്നെ മുട്ടുകൊണ്ട് ഉരസുന്നത് പോലെ അങ്ങോട്ട് ആക്കിയിട്ട് അവൾ വെച്ചു.
ഇവൾക്ക് ഈ നാറി നായിൻ്റെ മോൾക്ക് ഇത് തന്നെയാണ് എല്ലാ വിധത്തിലും പണി. ഇവളുടെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടു കഴിഞ്ഞാൽ ഇവൾക്ക് ഇത് തന്നെയാണ് പണി. ഇവൾക്ക് ഇവളുടെ പേര് പറഞ്ഞില്ല, അത് പറഞ്ഞില്ല, ഭയങ്കര സങ്കടമായിരുന്നു സത്യം പറഞ്ഞാൽ. മെയിൻ സ്ട്രീം ചാനലുകാർ ഏറ്റെടുക്കുന്നില്ലല്ലോ എന്ന്. പക്ഷേ ഇന്നലെ ഇത് ഏറ്റെടുത്ത് ഡിബേറ്റ് നടത്തി ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ കുറച്ച് സന്തോഷമുണ്ട്. ദീപക് മരിച്ചതിൽ നമുക്ക് എല്ലാവർക്കും വിഷമമുണ്ടെങ്കിലും ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ട് പോയി ഈ ഒരു സംഭവം കൊണ്ടെങ്കിലും ഇനി ആണുങ്ങൾക്ക് നീതി കിട്ടട്ടെ. പക്ഷേ മെൻസ് കമ്മീഷൻ പറഞ്ഞിട്ട് അവർ വരുന്ന സമയം വരുന്നുണ്ട്, അതിൽ കുറേയൊക്കെ മിസ്റ്റേക്കുകളുണ്ട്. കാരണം സബാദിനെ പോലുള്ളവരൊക്കെ മാറിയിട്ട് സ്വീകരിക്കുന്ന അതൊക്കെ കൊണ്ടാണ് മെൻസ് കമ്മീഷനോട് നമുക്ക് ചെറിയൊരു എതിർപ്പുള്ളത്. പക്ഷേ എന്നാലും മെൻസ് കമ്മീഷൻ വേണമെന്ന് പറയുന്നത് ഇങ്ങനെയുള്ള കാരണം കൊണ്ടാണ്. പക്ഷേ ഇതൊരു മനുഷ്യാവകാശ ലംഘനം നടന്നിരിക്കുകയാണ്. ഇതെന്തായാലും ഇത് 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 അവളെ തൂക്കണം. ഒരു പ കുറച്ച് കാലം അവൾക്ക് അവളെ അകത്ത് കിടക്കണം. ഇപ്പം ജാമ്യമില്ലാ വകുപ്പിലാണ് ആ നാറി നായിൻ്റെ മുകളിൽ പോയി കിടക്കണത്. ഇനി അവൾക്കെതിരെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കുറേ പേർക്ക് കേസ് വരുന്നുണ്ട്, കേസ് വരുമെന്നൊക്കെ പറയുന്നുണ്ട്. ഒരു മാങ്ങാത്തൊലിയും വന്നാലും പ്രശ്നമില്ല. പക്ഷെ അവളിനെ ശരിക്കും അവളെ അകത്ത് കിടക്കണം. അവളിപ്പോൾ പ്രൈവറ്റ് ആക്കിയിട്ട് അവൾ ഒളിച്ചോടിയിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ അവൾക്ക് ലൈക്കും ഷെയർ അണ്ണാക്കിലിട്ട് കിട്ടി. പല തന്തയ്ക്കുണ്ടായ അവൾക്ക് അണ്ണാക്കിലിട്ട് അങ്ങോട്ട് കിട്ടി ഇപ്പോൾ ലൈക്കും ഷെയറും. ഇപ്പോൾ നല്ലോണം ലൈക്കും ഷെയറും വാങ്ങിച്ച് കൂട്ടുന്നുണ്ടല്ലോ അവൾ. അതായത് ഇവള് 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 ഇങ്ങനത്തെ മഹാപിഴയായിട്ട് നടക്കുകയാണ് അവൾ. അവൾക്ക് ഇത് തന്നെ ഒരു പണി, ഇത് തന്നെയാണ് അവൾക്കൊരു പണി മെയിനായിട്ട്, വേറൊന്നുമല്ല. ഇത് തന്നെ അവളുടെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടറിയാം, ഒരു മുട്ടായി മേടിക്കണമെന്നും അവൾ അവൾ എല്ലാ കാര്യവും വീഡിയോ എടുത്തിട്ട് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇടുന്നതും ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്ന പെണ്ണാണ്. അവൾക്ക് ഇതുപോലൊരു കണ്ടന്റ് കിട്ടിയപ്പോൾ ഇവൾക്ക് എന്നാൽ ചെയ്യാലോ. വേറൊരു വേറൊരു പെൺകുട്ടി ഇങ്ങനെ ചെയ്യുന്നത് കണ്ടതുകൊണ്ട് ആളുകൾ ഇവൾ പോയി നിന്ന് കൊടുത്താണെന്നാണ് പറയുന്നത്. അപ്പോൾ വേറൊരു പെൺകുട്ടി ചെയ്തെടുക്കുമ്പോൾ അതും എന്തുകൊണ്ട് വീഡിയോ എടുത്തില്ല? ഫ്രണ്ട് ക്യാമറ ഇട്ട് വീഡിയോ എടുക്കാമല്ലോ അവൾക്ക്. ഇതുപോലെ അല്ല ബാക്ക് ക്യാമറ ഇട്ട് വീഡിയോ എടുക്കാമല്ലോ. ഇതുപോലെ ഫ്രണ്ട് ക്യാമറ ഇങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഈ ആംഗിളിലെടുത്ത് ഇങ്ങനെ ആദ്യം മുട്ടി ഇടിച്ചില്ല കണ്ടപ്പോൾ അയാളുടെ പുറകിൽ പോയി നിന്നിട്ട് എങ്ങനെയെങ്കിലും അയാൾ പോയിട്ട് അയാൾ അയാളുടെ കയ്യിൽ ബാഗുണ്ട്, ബാഗ് ആ ബാഗ് ഇങ്ങനെ തൂക്കുമ്പോൾ നമ്മൾ ഈ രണ്ട് കൈ തൂക്കുമ്പോൾ എന്തായാലും മുട്ട ഇളകില്ലേ, മുട്ട ഇളകില്ലേ? ആ ഇളകിയ സംഭവമാണ് ഇന്നലെ നമ്മൾ കൂടുതലായിട്ട് ഇത് കാണുമ്പോഴായിരുന്നു. ആ ബാഗ് നമ്മൾ വെയിറ്റുള്ള സാധനം തൂക്കുമ്പോൾ ഈ സാധനം അവളുടെ മാറിൽ പോയി അരച്ചു. അത് അയാൾ മനഃപൂർവ്വമല്ല, അത് വ്യക്തമാണ്, വ്യക്തമാണ് പറഞ്ഞാൽ വ്യക്തമാണ്. ഓരോരുത്തർ അതിനെ കറക്റ്റായിട്ട് കാണിച്ചു തരുമ്പോൾ നമ്മൾ സൂക്ഷ്മമായിട്ട് നോക്കുമ്പോഴാണ് അറിയുന്നത് വ്യക്തമാണ്. അപ്പോൾ ഇവൾക്ക് ഇവളുടെ അവിടെ കൊണ്ട് ഉരയ്ക്കണം, ഉരച്ചിട്ട് ഇവളുടെ കടിയും തീർക്കണം, ഇവൾക്ക് റീച്ചും ഉണ്ടാക്കണം. അതാണ് ഇവളുടെ മെയിൻ ഉദ്ദേശം. എന്തായാലും കേസെടുത്തത് ഇഷ്ടപ്പെട്ടു. കേസെടുത്ത് ഇവളങ്ങോട്ട് അകത്ത് കിടക്കണം. അങ്ങനെ അവളെ വിട്ടിട്ട് നിലത്തിട്ട് കൊണ്ട് ഉരയ്ക്കണം മുഖം. അങ്ങനെ അങ്ങോട്ട് ചെയ്യണം അവളെ. അവളെ ഈ ഒരു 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 മനുഷ്യൻ ജീവൻ്റെ വില എന്താണെന്ന് കാണിച്ചു കൊടുക്കണം. ആ അച്ഛനും അമ്മയ്ക്കും ആ ഏക അത്താണിയാണ് അവർ, അല്ലേ? ഇനി ആ അച്ഛനും അമ്മയും എങ്ങനെ ജീവിക്കും അത് കണ്ട് അറിഞ്ഞിട്ടുണ്ടോ? അവളെ കണ്ടിട്ടുണ്ടോ? ഇവൾക്ക് ഇത് തന്നെ പണി. ഇവളുടെ ഏതൊക്കെയോ വീഡിയോ ആരൊക്കെ കുത്തിപ്പൊക്കിയിട്ട് വരുന്നുണ്ട്. ഇവൾക്ക് അത് തന്നെ പണി. ഇവളുടെ നാട്ടിലുള്ള ആളുകൾ പോലും ഇവളെ വളരെ മോശമായിട്ട് സംസാരിക്കുന്ന ഓഡിയോ ഇടയിൽ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് കേൾക്കാം, അറിയില്ല അത് എങ്ങനെയാണെന്ന് അറിയില്ല, അതൊക്കെ നമുക്ക് കേൾക്കാം. പക്ഷേ എല്ലാവർക്കും ഇവളെക്കുറിച്ച് ഇവളുടെ നാട്ടിലുള്ള ആളുകൾക്ക് പോലും മോശം അഭിപ്രായമാണ് ഇവളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇവള് പിന്നെ മുസ്ലിം ലീഗിൻ്റെ മെമ്പർ മെമ്പറായിരുന്നു, ജയിച്ച് ജനപ്രതിനിധിയൊക്കെ ആയി വന്ന പെണ്ണാണല്ലോ. അപ്പോൾ ഇവളെ അവിടെയുള്ളവർക്ക് പോലും ഇഷ്ടമല്ല. എന്താണ് ഇവളുടെ ഈ ചെറ്റത്തരവും തെണ്ടിത്തരവുമാണ്. അതുകൊണ്ട് ഇവളെ എന്തായാലും എങ്ങനെയെങ്കിലും, പക്ഷെ എന്താണ് നമ്മുടെ സംവിധാനം മോശമായി പോയി. കാരണം എന്താ ചോദിച്ചാൽ ആൾ പോയി, ഒളിവിൽ പോയി, ഇനി കിട്ടില്ല. മുൻകൂർ ജാമ്യം എടുത്തിട്ടേ വരാൻ പറ്റുള്ളൂ. ഇതിന് ജാമ്യം കിട്ടാതിരിക്കില്ല. അതാണ് സംഭവം. ആ ഒരു ദീപക് മരിച്ചത് മരിച്ച ഒരു വീഡിയോ ഇടുക, അല്ലെങ്കിൽ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല അങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞിട്ടൊരു കുറിപ്പ് എഴുതി വെച്ചിട്ട് മരിച്ചതാണെങ്കിൽ ഇവളെ ഇവളെ അകത്ത് അപ്പോൾ തന്നെ ഇടാമായിരുന്നു. അതും ചെയ്തില്ല, അതും പറ്റിയില്ല. പുള്ളിക്ക് ഇതൊന്നും താങ്ങാനുള്ള, ഓരോ മനുഷ്യന്മാരും ഓരോ രീതിയല്ലേ നീ, ഇതൊന്നും താങ്ങാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. നമ്മുടെ മനസ്സിനുള്ള, നമ്മളുടെ ശരീരത്തിൽ, നമ്മൾ നമ്മളുടെ ഉള്ളിലൊരു ഒരു ഇതിരിക്കുന്നുണ്ട്, ഒരു ദുഷ്ട ഇതിരിക്കുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും സംഭവം ഇതാവുമ്പോൾ നമുക്ക് ഫസ്റ്റ് സൂയിസൈഡ് ചെയ്യാൻ തോന്നുന്ന ഒരു ടെൻഡൻസി എല്ലാവരുടെ മന എല്ലാവരുടെ മൈൻഡിലുണ്ട്. ചില ആളുകളുടെ മൈൻഡിലില്ല, പക്ഷെ ചിലവർക്കുണ്ട്. അതായത് ആത്മാഭിമാനമാണ് വലുത് എന്ന് പറഞ്ഞ് ജീവിക്കുന്ന കുറേ പേരുണ്ട്. അവർക്ക് ഈ ആത്മാഭിമാനം നഷ്ടപ്പെടുമ്പോൾ അത് ഈ ആത്മാവ് മരിക്കുന്നതിന് തുല്യമാണ് എന്ന് ചിന്തിക്കുന്നവരുണ്ട്. പിന്നെ പുള്ളി അധികം ആളുകളോട് കൂടുതലായിട്ട് കോണ്ടാക്ട് വെച്ച് തൊലിക്കെട്ടിയായിട്ട് ജീവിക്കുന്ന ആളല്ലെന്ന് പറയ കേൾക്കുന്നുമുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് എങ്ങനെ ജീവിക്കാൻ തോന്നും? കുറേ പേര് പറയുന്നുണ്ട് എന്തിന് മരിച്ചു എന്തിന് മരിച്ചു എന്ന് പറയുന്നുണ്ട്. മരിക്കാൻ ഇതൊക്കെയാണ് അവസ്ഥ. ആത്മാഭിമാനം നഷ്ടപ്പെട്ടാൽ ജീവിക്കാൻ തോന്നാത്ത ആളുകൾ ഇഷ്ടം പോലുണ്ട്. അതിൽപ്പെട്ട ഒരാളായി പോയി. പുള്ളിക്ക് അങ്ങനെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് വിരകി നല്ല തൊലിക്കെട്ടിയോടെ സംസാരിച്ച് എല്ലാവരും സംസാരിക്കുന്ന പോലെ ജീവിക്കാനുള്ള കഴിവില്ല, അത്രയ്ക്ക് തൊലിക്കെട്ടിയില്ല. അതുകൊണ്ട് ആൾ മരിച്ചുപോയി. അതാണ് സൂയിസൈഡ് ചെയ്യാനുള്ള മെയിൻ കാരണം. അങ്ങനെ ഒരുപാട് എനിക്ക് അനുഭവങ്ങളുണ്ട്. ആത്മാഭിമാനം നഷ്ടപ്പെടുമെന്നോ തോന്നിയിട്ട് ജീവനൊടുക്കിയിട്ടുണ്ട്. ആ ജീവനൊടുക്കിയ വേദന എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ആത്മാഭിമാനം നഷ്ടപ്പെട്ടാലോ എന്ന് പറഞ്ഞിട്ട് അബദ്ധം ചെയ്തിട്ടുണ്ട് എനിക്ക് വേണ്ടപ്പെട്ട ആൾ. മനസ്സിലായില്ല? അബദ്ധം ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ എന്തിനാ ഈ കാര്യത്തിന് ചെയ്ത് എന്ന് നമ്മൾ മനസ്സ് വിഷമിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഒരു ചെറിയ നിസ്സാര കാര്യത്തിന്. പക്ഷേ അത് നഷ്ടപ്പെട്ടാലുള്ള കാര്യം ആലോചിച്ചിട്ട് ചെയ്തു പോയതാണ്. പോയി, എന്ത് ചെയ്യാൻ പറ്റും? ആ കുടുംബത്തിന് പോയി. അതാണ്. അപ്പം ഇവളെയൊക്കെ.